വലിയ ട്വിസ്റ്റ് ഒന്നുമില്ല.
ഇല്ല.
ത്രില്ലിംഗ് ആണോ?
ആ, ത്രില്ലിങ്.
പടം കൊള്ളത്തില്ല, കൊള്ളത്തില്ല.
കൊള്ളത്തില്ല. ആവറേജ് ആണോ?
പുള്ളി ഇടയ്ക്ക് പോയി ദൃശ്യം 3 ചെയ്യാൻ പറ. പിന്നെ asif ali ഇതിന് ടിപ്പിക്കൽ പടമൊക്കെ അവരേക്ക് അപ്പൊ വല്ല മാസം ചെയ്യാൻ പറ. ബിടെക് കേട്ട് ഓക്കെ.
കൂമനൊക്കെ പ്രതീക്ഷിച്ചിട്ടാണ് നമ്മൾ വരുന്നത്, പക്ഷെ അതുപോലൊരു പടമൊന്നുമല്ല. നോർമലായിട്ട് സ്ലോ പോകുന്ന പടമാണ്. ആദ്യമൊന്നും ഒട്ടും എൻഗേജിങ് അല്ല. പിന്നെ പറയാനായിട്ട് കൊള്ളാം, വൺ ടൈം വാച്ചബിൾ ആണ്.
തിരക്കഥയൊക്കെ എങ്ങനെയുണ്ട്?
തിരക്കഥ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്. നമുക്ക് ഒരു ടൈം മൊത്തത്തിലിരുന്ന് നമുക്ക് പെട്ടെന്ന് ക്യാച്ച് ആയിട്ട് കിട്ടത്തില്ല. ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആണ് പടം.
മനസ്സിലാവുന്നില്ല.
ഏയ് ഒന്നുമില്ല, ഒന്നുമില്ല. ദൃശ്യം 3 കൂമനെങ്കിലും പ്രതീക്ഷിച്ചാ വരുന്നത്, പക്ഷെ ഇല്ല, അത്രയ്ക്കില്ല.
കൊള്ളാം, പക്ഷെ ഒരു jeethu joseph ഇന്റെ ആ ഒരു നമ്മൾ പ്രതീക്ഷിച്ച ആ ഒരു ഇതില്ല.
ഇല്ല.
പടം കൊള്ളാം, ശോകമല്ല, പടം കൊള്ളാം.
ശോകമാണോ?
പക്ഷെ ഒരു സിനിമ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ട്വിസ്റ്റ് ഉണ്ടല്ലേ, പിന്നെ അത് ചറവറ ട്വിസ്റ്റ് ആയി പോയി. അപ്പൊ പ്രേക്ഷകൻ ദഹിക്കുന്നില്ല.
കൂടിപ്പോയി.
ട്വിസ്റ്റ് മൊത്തം ട്വിസ്റ്റ്, ഫുൾ ട്വിസ്റ്റ്.
കണക്ട് ആവുന്നുണ്ടോ? കണക്ട് ആവുന്നുണ്ടോ?
കണക്ട് ആണെന്ന് വെച്ചാൽ നമ്മള് ഒരു ക്രൈം ത്രില്ലർ അങ്ങനത്തെ ഒരു ഇതല്ല, ഒരു ത്രില്ലറാണ്. പക്ഷെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്.
ഇത് കണ്ടിട്ട് ദൃശ്യം 3ക്ക്
ദൃശ്യം 3ക്കൊരു പ്രതീക്ഷ മങ്ങലേറ്റു.
മങ്ങലേറ്റു.
jeethu joseph ആണോന്നൊരു ഡൗട്ട്.
ആ, മനസ്സിലാവുന്നുണ്ടോ? പ്രഡിക്റ്റബിൾ ആണോ? നല്ല സിനിമ.
നല്ല സ്ക്രീൻ പ്ലേ, നല്ല ഡയറക്ഷൻ, കൊള്ളാം, നന്നായിരുന്നു, നന്നായിരുന്നു.
ഫുൾ ട്വിസ്റ്റ് ആണ്. ട്വിസ്റ്റ് പക്ഷേ എല്ലാം പ്രഡിക്റ്റബിൾ ആണ്. വലിയ സംഭവമൊന്നുമില്ല, വെറുതെ.
നമുക്കൊരു ഇമ്പാക്ട് ഒന്നും കിട്ടുന്നില്ല. ഫ്രഷ് സ്റ്റോറി ആണോ?
ഫ്രഷ് ഒന്നുമില്ല, പാടിപ്പഴകിയ പഴയ സംഭവങ്ങളൊക്കെ തന്നെ. അതിൽ വ്യത്യാസമൊന്നുമില്ല.
ഇമ്പാക്ട്
എല്ലാ ട്വിസ്റ്റും നമുക്ക് റിലീവ് ആവുന്ന രീതിയിലുള്ള എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, കണ്ടോണ്ടിരിക്കുന്ന പ്രേക്ഷകന് മനസ്സിലാവും.
ഇതിങ്ങനെയൊക്കെ ആയിരിക്കും സംഭവിക്കാൻ പോകുന്നത്.
അതെ, ഒരു ത്രില്ലർ എന്ന രീതിയിൽ ഒരു പുതുമയില്ല, അതാണ് പ്രശ്നം.
സ്ക്രീൻ പ്ലേ വീക്ക് ആണോ?
അതൊക്കെ എഴുതുന്നവരോട് ചോദിച്ചാൽ
അല്ല, ഞാൻ പറയാം, നമുക്ക് കാണാൻ
ഒരു ആസ് എ വ്യൂവർ എന്ന രീതിയിൽ എല്ലാം നമുക്ക് പ്രഡിക്റ്റബിൾ ആണ്.
വീക്കാണ്.
നമ്മൾ കണ്ടു മറന്ന സിനിമകളൊക്കെ പോലെ തന്നെ.